ഹായ് ഹായ് ഗൈസ്, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട sanjumambra. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഗൈസ്. എനിക്ക് വയ്യാണ്ടിരുന്നിട്ട് പോലും എൻ്റെ അമ്മ ശകലം പോലും മൈൻഡ് വയ്ക്കാതെ എന്നെ തിരിഞ്ഞു നോക്കാതെ അവിടെ ഓല ചീന്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് ആ ആ ഒരു ഓല ചീന്തൽ ഇന്ന് അറിയണം. എൻ്റെ ഓല ഇരുന്ന് ചീന്തിക്കൊണ്ടിരിക്കണം. ഇന്ന് ഇന്ന് ഞാനത് രണ്ടിലൊരു തീരുമാനം വേണ്ട ഗൈസ്. നിങ്ങളെൻ്റെ കൂടെ നിന്നോളാം. ഏ
കുഞ്ഞ കുട്ടി
ഞാനോ ഗൈസ്, ഞാൻ കുഞ്ഞു കുട്ടിയാണോ എന്ന് ചോദിക്കണേ ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, മുറ്റത്ത് ചമ്മല വീഴും വിചാരിച്ച് ഉമ്മറത്തെ മാവ് മുറിച്ചു. മാവ് മുറിച്ചിട്ട് ഇപ്പോൾ ഉമ്മറത്തെ ചമ്മല ഓല വല്ല വളപ്പിലെ ഓലയും വലിച്ചോടന്നോണ്ടിരുന്ന് ചീന്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ ചൂലുണ്ടാക്കുന്നത് നീളം കൂടിയത് എന്നെ തല്ലാനും നീളം കുറഞ്ഞത് മുറ്റടിക്കാനും ഗൈസ്. ഇവിടെ നടക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
അറിയാണ്ട് ചോദിക്കാൻ എനിക്ക് തലയ്ക്ക് വട്ടായി.
തലയ്ക്ക് എല്ലാവർക്കും വട്ട് തലയ്ക്കാ വരിക. ഏ ആണോ? ഈ തലയ്ക്ക് വട്ടായി തലയ്ക്ക് വട്ടായി ചോദിക്കണ എന്താ
ആ തലയ്ക്ക് വട്ട് വന്നിട്ട്.
ആണോ? ഏ നിങ്ങളുടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക ഞാൻ ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങളിത് വല്ല അറിയണ്ടോ? ഈ ചൂലും ചീന്തിക്കൊണ്ടിരുന്നോ കേട്ടോ.
ഏ ഇല്ല, ഞാനെന്താ അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല.
അറിയണം നിങ്ങളിതൊക്കെ, ഇതൊക്കെ പഠിക്കണം നിങ്ങള്.
കുറച്ച് മോനെ അമ്മേനെ ബുദ്ധിമുട്ടിക്കരുത്, രാത്രി കുറയ്ക്കരുത് കേട്ടോ.
സുഹൃത്തുക്കളെ, അമ്മ പറയണ കേട്ടോ, പകലെത്ര ആണെങ്കിലും കുറച്ച മോനെ, രാത്രി കുറയ്ക്കല്ല, അമ്മേനെ ബുദ്ധിമുട്ടിക്കരുത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയേ, എന്താ ഈ പെണ്ണിനെ വേണ്ടെന്ന് ആലോചിക്കൊക്കെ.
വയസ്സായ അമ്മമ്മ ഇതിനും ഒക്കെ കുറയ്ക്കാൻ എനിക്ക് പറയാനറിയില്ല.
എന്ത് പത്തൊമ്പത് വയസ്സായ അമ്മൂമ്മ ഇതിൽ നന്നായി കുറയ്ക്കുന്നോ? അത് അമ്മൂമ്മയ്ക്ക് പ്രായം. ഈ എന്താ ഈ തള്ള പറയണ നോക്ക് സുഹൃത്തുക്കളെ. പത്തൊമ്പത് വയസ്സായ അല്ല പത്തൊൻപത് വയസ്സായ അമ്മൂമ്മ ഇതിൽ നന്നായി കുറയ്ക്കും, അണക്ക് കുറയ്ക്കാറില്ലാന്ന്. ഏ
കുറച്ച് ദിവസം കൂടി മീൻ പിടിക്കാൻ പോടാ, മഞ്ഞൊക്കെ കൊണ്ടിട്ട് എൻ്റെ അസുഖമൊക്കെ മാറടാ മോനെ.
അതിനെ എവിടെ ഞാൻ മീൻ പിടിക്കാൻ പോയി? എത്ര ദിവസമായി മീൻ പിടിക്കാൻ പോവാത്ത കാരണമാണ് എനിക്കിപ്പോ ഈ തലവേദനയൊക്കെ വന്നേക്കണ. അറിയോ നിങ്ങൾക്ക്?
ആ ആ എന്നാ മീൻ പിടിക്കാൻ പോയിക്കോ.
ഏ
എന്നോട് ഞാൻ ആ മാവ് ഇതാക്കുമ്പോൾ പറഞ്ഞു, കൈ രണ്ടാമത് ഇളക്കണ്ട, ഈ അത് രണ്ടാമത് ഇളക്കി ഇതാക്കി കഴിഞ്ഞു. ആ
രണ്ടാമത് കൈ ഇളക്കി എന്ന് പറയുമ്പോ കൈക്ക് പിന്നെ വേദന വരുമ്പോ എന്താ ചെയ്യാ? സുഹൃത്തുക്കളെ, ഞാൻ ഈ മാവ് ഒന്ന് കൊത്തിയതാണ്. മാവ് മടാള് പിടിച്ച് കൊത്തി കൊത്തിയിട്ട് അപ്പം എൻ്റെ കൈ പ്രശ്നമുണ്ടായിരുന്നല്ലേ, ഈ സാധനം എടുത്തിട്ട് അവിടെ നിന്ന് വേര് കൊത്തണ സമയത്ത് കൈ വീണ്ടും ഇളകി. അതിനാണ് ഇപ്പോൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ കേൾക്കാത്ത മക്കളാ? ഏ പറഞ്ഞാ കേക്കണം മാനാ അല്ലേ?
ഉറങ്ങി കിടക്കുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞെടുക്കാൻ എന്നെ പറഞ്ഞത് കേൾക്കണം, അല്ലാണ്ട്
ഉറങ്ങിയെടുക്കുമ്പോ അങ്ങോട്ട് തിരിഞ്ഞെടുക്കാറുണ്ട്. ഞാൻ അതാണ് പറഞ്ഞു കേൾക്കണേ ഞാനേ.
അല്ലാണ്ട് വേറെ പറഞ്ഞ കേൾക്കില്ല എൻ്റെ മകൻ.
അത് എത്ര വയസ്സ് മുതലാണ് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നി തുടങ്ങിയത്, എൻ്റെ മകൻ പറഞ്ഞാ കേൾക്കാത്തവനാണ്, കുരുത്തം കെട്ടാനാന്നുള്ളത്? ഏ
അത് കുറേ ആയി തുടങ്ങിയിട്ട് പെറ്റ് കിടന്നിട്ടില്ലേ നൈസിൻ്റെ മോറ് ചവിട്ടിയാനായി.
പെറ്റി കിടന്നപ്പോ നേഴ്സിന്റെ മോറിയായിട്ട് തന്നെ എന്റെ മോ മോകറിന്റെ അവിടെ വന്ന് നിന്നിട്ടല്ലേ, മുഖം കാലിലോട്ട് കൊണ്ടു വെച്ചിട്ടല്ലേ? അല്ല ചേരാണ് ചെയ്യോ? അല്ല പിന്നെ ഇത് പറയും. ആ പറഞ്ഞോ.
പെറ്റ് കഴിഞ്ഞപ്പോഴാ
ഡയലോഗ് കേൾക്കണില്ലേ പറയാ?
പെറ്റ് കഴിഞ്ഞപ്പോഴാ വേദന ഉണ്ടായി.
പ്രസവവേദന ഉണ്ടായിരുന്നില്ലേ? പെറ്റ് ഞാൻ പെറ്റ് കഴിഞ്ഞപ്പോഴാ ഞാനാ ഫുള്ള് വേദന അല്ലേ? ഇതിലേക്ക് നോക്കി പറയുന്നത് പ്രഷർ കേക്കട്ടെ. പ്രഷറേ, ഈ തള്ള എന്തൊക്കെ പറയണെന്ന് അറിയോ? ഈ പ്രസവവേദന എത്ര ഉണ്ടായിരുന്നില്ലേ, പെറ്റ് കഴിഞ്ഞപ്പോഴായിരുന്നു വേദന മുഴുവൻ ഉണ്ടായിരുന്നു. ഈ ഈ chandrika പെണ്ണ് പറയാ എന്നെ കുറിച്ചിട്ട് ഇങ്ങോട്ട് നോക്ക്. ഏ
മക്കളെ ഈ ചക്കനെ കൊണ്ട് തോറ്റു.
എന്ത് തോറ്റതാണ്? അല്ല പിന്നെ എന്നോട് ജയിച്ചാരുള്ളത് പറയും, എന്നോട് ജയിച്ചാരുള്ളത് പറഞ്ഞാള്.
ആ
ഏ
കാക്കാക്ക് കൊടുക്കണ്ടേ?
സ്റ്റാർട്ടാക്കി കൊടുക്കാനല്ല.